ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala P S C beat forest officer തസ്തികയിലേക്ക് നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ഗസറ്റ് ഡേറ്റ് മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Department Forest and Wildlife Department. Part one നേരിട്ടുള്ള നിയമനം. ശമ്പളം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിൽ: തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഒഴിവുകൾ പ്രതീക്ഷിത ഒഴിവുകൾ. കുറിപ്പ്: ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കുവാൻ അർഹ അർഹരല്ല. ഈ വിജ്ഞാപന പ്രകാരം ഓരോ ജില്ലയ്ക്കും പ്രത്യേകം റാങ്ക് ലിസ്റ്റുകൾ തയ്യാറാക്കുന്നതാണ്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് മൂന്ന് വർഷവും നിലനിൽക്കുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിനു ശേഷം ഇതേ ഉദ്യോഗത്തിന് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യമുണ്ടായിരിക്കുകയില്ല. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും ലിസ്റ്റ് പ്രാബല്യത്തിലിരിക്കുന്ന സമയത്ത് എഴുതി അറിയിക്കുന്ന ഒഴിവിലേക്ക് നിയമന ശുപാർശ നടത്തുന്നതാണ്. നിയമന രീതി: നേരിട്ടുള്ള നിയമനം, ജില്ലാ അടിസ്ഥാനത്തിൽ. പ്രായപരിധി പത്തൊമ്പത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉള്ളവർക്കും ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കും. യോഗ്യതകൾ. വിദ്യാഭ്യാസ യോഗ്യതകൾ: കേരള സർക്കാരിന്റെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പ്ലസ് ടു പ്ലസ് ടു പരീക്ഷ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരള ഭാരത സർക്കാർ അംഗീകരിച്ച തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് താഴെ പറയുന്ന യോഗ്യതകൾ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. പുരുഷ ഉദ്യോഗാർത്ഥികൾ: ശാരീരിക യോഗ്യതകൾ: ഉയരം കുറഞ്ഞത് നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ. നെഞ്ചളവ് നെഞ്ചിനു ചുറ്റും കുറഞ്ഞത് എൺപത്തിയൊന്ന് സെന്റിമീറ്ററും പൂർണ്ണ ഉച്ഛ്വാസത്തിൽ അഞ്ച് സെന്റിമീറ്റർ വികാസവും. കുറിപ്പ്: പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കുറഞ്ഞത് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉയരം മതിയാകുന്നതാണ്.
എന്നാൽ മേൽപ്പറഞ്ഞ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്കും നെഞ്ചളവിൽ കുറഞ്ഞത് അഞ്ച് സെന്റിമീറ്റർ വികാസം എന്ന നിബന്ധന ബാധകമാണ്. കായിക ക്ഷമത പരീക്ഷ. എല്ലാ പുരുഷ ഉദ്യോഗാർത്ഥികളും പുരുഷന്മാർക്കുള്ള വൺ സ്റ്റാർ നിലവാരത്തിലുള്ള താഴെ പറയുന്ന എട്ട് ഇനങ്ങളിൽ ഏതെങ്കിലും അഞ്ച് എണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. ഒന്ന്, നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ്. രണ്ട്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ. മൂന്ന്, ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തിയേഴ് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ. നാല്, പുട്ടിംഗ് the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം അറുന്നൂറ്റൊമ്പത് പോയിന്റ് ആറ് സെന്റിമീറ്റർ. അഞ്ച്, ത്രോയിങ് the cricket ball ആറായിരത്തി തൊണ്ണൂറ്റാറ് സെന്റിമീറ്റർ. ആറ്, റോപ്പ് ക്ലൈംബിംഗ് കൈകൾ മാത്രം ഉപയോഗിച്ച് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ. ഏഴ്, പുള്ളപ്സ് അഥവാ ചിന്നിങ് എട്ട് തവണ. എട്ട്, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ്. എൻഡ്യൂറൻസ് ടെസ്റ്റ്. എല്ലാ പുരുഷ ഉദ്യോഗാർത്ഥികളും രണ്ട് കിലോമീറ്റർ ദൂരം പതിമൂന്ന് മിനിറ്റിനുള്ളിൽ ഓടി വിജയകരമായി പൂർത്തിയാക്കിയിരിക്കണം. വനിതാ ഉദ്യോഗാർത്ഥികൾ. ശാരീരിക യോഗ്യതകൾ: ഉയരം കുറഞ്ഞത് നൂറ്റി അമ്പത്തിയേഴ് സെന്റിമീറ്റർ. കുറിപ്പ്: പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട വിദ്യ വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് കുറഞ്ഞത് നൂറ്റി അമ്പത് സെന്റിമീറ്റർ ഉയരം മതിയാകുന്നതാണ്. കായിക ക്ഷമതാ പരീക്ഷ. എല്ലാ വനിതാ ഉദ്യോഗാർത്ഥികളും വനിതകൾക്കുള്ള വൺ സ്റ്റാർ നിലവാരത്തിലുള്ള താഴെ പറയുന്ന ഒൻപത് ഇനങ്ങളിൽ ഏതെങ്കിലും അഞ്ച് എണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. ഒന്ന്, നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ്. രണ്ട്, ഹൈ ജമ്പ് നൂറ്റിയാറ് സെന്റിമീറ്റർ. മൂന്ന്, ലോങ് ജമ്പ് മുന്നൂറ്റി അഞ്ച് സെന്റിമീറ്റർ. നാല്, പുട്ടിംഗ് the shot നാലായിരം ഗ്രാം നാനൂറ് സെന്റിമീറ്റർ. അഞ്ച്, ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തിയാറ് സെക്കൻഡ്. ആറ്, ത്രോയിങ് the throw ball ആയിരത്തി നാനൂറ് സെന്റിമീറ്റർ. ഏഴ്, ഷട്ടിൽ റേസ് നാല് ഇൻറ്റു ഇരുപത്തിയഞ്ച് എം ഇരുപത്താറ് സെക്കൻഡ്. എട്ട്, പുള്ളപ്സ് അഥവാ ചിന്നിങ് എട്ട് തവണ. ഒമ്പത്, സ്കിപ്പിംഗ് എൺപത് തവണ. എൻഡ്യൂറൻസ് ടെസ്റ്റ്. എല്ലാ വനിതാ ഉദ്യോഗാർത്ഥികളും രണ്ട് കിലോമീറ്റർ ദൂരം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഓടി വിജയകരമായി പൂർത്തിയാക്കിയിരിക്കണം. കുറിപ്പ്: ഉദ്യോഗാർത്ഥികളുടെ ശാരീരിക അളവെടുപ്പ് കായികക്ഷമതാ പരീക്ഷ എൻഡ്യൂറൻസ് ടെസ്റ്റിനു മുന്നോടിയായി നടത്തുന്നതാണ്. നിശ്ചിത ശാരീരിക അളവുകൾ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളെ കായികക്ഷമതാ പരീക്ഷ എൻഡ്യൂറൻസ് ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുന്നതല്ല. കായികക്ഷമതാ പരീക്ഷയിലോ എൻഡ്യൂറൻസ് ടെസ്റ്റിലോ പങ്കെടുക്കുന്നതിനിടയിൽ അപകടം സംഭവിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആയതിന് പങ്കെടുക്കുവാൻ വീണ്ടും അവസരം നൽകുന്നതല്ല.
മെഡിക്കൽ നിലവാരം: എല്ലാ പുരുഷ, വനിതാ ഉദ്യോഗാർത്ഥികൾക്കും താഴെ പറയുന്ന പ്രകാരമുള്ള മെഡിക്കൽ നിലവാരം ഉണ്ടായിരിക്കണം. ചെവി: നല്ല കേൾവിശക്തി ഉണ്ടായിരിക്കണം. കണ്ണ്: കണ്ണടയില്ലാതെ താഴെ പറയുന്ന വിധത്തിലുള്ള കാഴ്ചശക്തിയുള്ളതായി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. ദൂരക്കാഴ്ച ആറ് ബൈ ആറ് സ്നെല്ലൻ, ഇടത് കണ്ണ് ആറ് ബൈ ആറ് സ്നെല്ലൻ. സമീപക്കാഴ്ച വലത് കണ്ണ് പോയിന്റ് ഫൈവ് സ്നെല്ലൻ, ഇടത് കണ്ണ് point five Snellen. Colour vision സാധാരണ. നിശാന്ധത ഇല്ലാതിരിക്കണം. പേശികളും സന്ധികളും: തളർവാതം ബാധിക്കാത്തതും എല്ലാ സന്ധികളും ആയാസരഹിതമായി ചലിപ്പിക്കാവുന്നതുമായിരിക്കണം. നാഡീവ്യൂഹം പൂർണ്ണക്ഷമതയുള്ളതും പകർച്ചവ്യാധികളിൽ നിന്ന് വിമുക്തവുമായിരിക്കണം. ടി തസ്തികയിലേക്ക് നിയമിക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ഒരു വർഷം ഏതെങ്കിലും ഫോറസ്റ്റ് ട്രെയിനിംഗ് സ്കൂളിൽ ട്രെയിനിങ്ങിൽ പങ്കെടുക്കേണ്ടതാണ്. ട്രെയിനിംഗ് വിജയകരമായി പൂർത്തിയാക്കാത്ത ഉദ്യോഗാർത്ഥികളുടെ പ്രൊബേഷൻ റദ്ദാക്കുന്നതും അവരെ സേവനത്തിൽ നിന്നും വിടുതൽ ചെയ്യുന്നതുമായിരിക്കും. നേരിട്ടുള്ള നിയമനം വഴി ജോലിയിൽ പ്രവേശിക്കുന്നവർ ജോലിയിൽ പ്രവേശിച്ച തീയതി മുതൽ തുടർച്ചയായ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് വർഷം പ്രൊബേഷനിലായിരിക്കും. അപേക്ഷ സമർപ്പിക്കുന്ന രീതി: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്തുവാനോ വിവരങ്ങൾ ഒഴിവാക്കുവാനോ കഴിയുകയില്ല. ഭാവിയിലെ ഉപയോഗത്തിനായി ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ അപേക്ഷയുടെ സോഫ്റ്റ് കോപ്പി അല്ലെങ്കിൽ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിലെ my application എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. വീഡിയോ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി.